ഈ വെള്ളത്തിൽ വീഴുമ്പോഴേ പൊങ്ങിക്കിടക്കാൻ അവിടെ അരയ്ക്ക് ചുറ്റും പാട് വെക്കണ സാധനമായിരുന്നോ? ഇതുപോലെ വെള്ളം കൂടി പാട് വെള്ളം കുടിച്ച് പൊങ്ങിക്കിടക്കാൻ. ഏഹ് ബ്രേസറും പാടായിരുന്നു, ഇത് റബ്ബറായിരുന്നോ? ഇതൊക്കെ ആരെ പറഞ്ഞ് കേൾപ്പിക്കുന്നു? ഇത് കേൾക്കാതിരുന്നവന് ഈ കേരളീയത്തിന്റെ അകത്ത് ആ ഇതിനകത്ത് അന്നൊക്കെ അത് ഇപ്പൊ അവരും അതിനെപ്പറ്റി കാര്യമായിട്ട് സംസാരിക്കുന്നില്ലല്ലോ. എനിക്ക് അത് തന്നെ ഞാനിപ്പോ ഇതൊന്നും കാണുന്നില്ല കേൾക്കുന്നത്. കാരണം എനിക്ക് ഇവള് ആത്മഹത്യ ആത്മഹത്യ ആത്മഹത്യ, പിന്നെ അവന്റെ അപ്പന്റെ ആങ്ങളയുടെ പറഞ്ഞ അവര് പീഡിപ്പിച്ച് പീഡിപ്പിക്കുന്നല്ലോ എന്റെ പെങ്ങളെ എന്നെ ചെയ്ത് അത് നമുക്ക് പറയാൻ പോലും അറിയാൻ പറ്റില്ല. ആങ്ങളെ പറയണവരുണ്ടല്ലോ ഒരു വാക്ക്, എന്റെ പെങ്ങളെ അവര് മാനസികമായിട്ടും ശാരീരികമായിട്ടും വിഷമിപ്പിച്ചു വിഷമിപ്പിച്ചു എന്നെ വിഷമിപ്പിച്ചു. ഈ ശാരീരികവും മാനസികവുമായിട്ട് എന്റെ പെങ്ങളെ അല്ലെ എന്റെ മകളെ പീഡിപ്പിച്ചെന്ന് വേണം ഇവര് പറയാൻ, ഈ അപ്പനും ആങ്ങളെയും അല്ലേ? അത് അവര് പറയണല്ലതാ, എന്റെ പെങ്ങളെ അല്ലെ എന്റെ മകളെ വിഷമിപ്പിച്ച് എന്നെ വിഷമിപ്പിച്ച് വെള്ളം കൊടുത്തിട്ട് ദാഹിച്ച് വെള്ളം കൊടുക്കാതെ വിഷമിപ്പിച്ചു. ചുമ്മാ ഈ മണ്ടനെ എന്നാ പട്ടിയെ പൂച്ചയാക്കണ അല്ല പുലിയെ പൂച്ചയാക്കണ പരിപാടി ഇവനൊക്കെ. ഇതൊക്കെ ഇനി ഇതൊന്നും ഞാനിപ്പോ നോക്കുന്നവരും എടുക്കുന്നുമില്ല. ഇതൊക്കെ വേറെ ഓരോ ഓരോ തെറ്റകൾ കാണിച്ചു വെക്കണ പണികൾ. ഇപ്പം അവന് ആ ഇന്ന് അവന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ ബി ജെ പിയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി. അവന് പറയണ അങ്ങനെയാ ഇങ്ങനെയാ അവന്റെ വർത്തമാനം കേട്ടാ തന്നെ ഏതാണ്ട് അവശതയിൽ കിടന്ന് പറയണ. എന്തിനാ ഇവന് ഞാൻ പറയാൻ പോണത്? ഞങ്ങ അവ അവർക്ക് ബി ജെ പിക്കാരിപ്പോ അവന് സപ്പോർട്ടില്ല, അവര് പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് അവര് സപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. എന്റെ സംസാരത്തിന് സപ്പോർട്ട് ചെയ്യും. ഇവരെന്തിനാ ഇങ്ങനെ വിഷമിച്ച് പറയണേ? ആ അമ്മാച്ചനെയും ഈ ആ വേലക്കാത്തിനെയും പിടിച്ചാൽ മാത്രം മതി, വേറെ ആരെയും പിടിക്കണ്ട. അവനല്ലേ പറഞ്ഞത് ഞാൻ ഇസ്മാളെ കാണാനില്ലത് ആദ്യം വിളിച്ചു പറയണു. അത് കഴിഞ്ഞിട്ട് ഇസ്മാളുടെ അപ്പം വിളിച്ച് പറഞ്ഞു അവര് മിസ്സായി പോയി, മരിച്ചു പോയെന്ന്. ഇവര് നാണില്ലേ ഇത് പറയാൻ? ആ അമ്മാച്ചനെ അമ്മാച്ചനെയും ആ വേലക്കാരത്തെയും പിടിക്കാൻ മാത്രം ഇതിന് സത്യാവസ്ഥ. പക്ഷെ അവൻ അത് തന്നെയല്ലല്ലോ ഇവര് ഈ കോൺഗ്രസ്സുകാർ, ഇവള് തനി കോൺഗ്രസ് കോൺഗ്രസിന്റെ ലേബലിൽ അവള് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആയിട്ട് ആരെ കോൺഗ്രസ്സുകാർ അവർക്ക് വേണ്ടിട്ട് സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഉണ്ടോ? ഒരെണ്ണമെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഈ ബി ജെ പിക്കാരനാണെങ്കിലും അവനെ ഇച്ചിരി ആദ്യമൊക്കെ ഇച്ചിരി ഇൻട്രസ്റ്റ് ആയിട്ട് വേണ്ടി സംസാരിച്ചല്ലോ. എന്തുകൊണ്ട് ഈ ഇവര് ഈ കോൺഗ്രസ്സുകാർ പറയുന്നില്ല? ഇതൊക്കെ മുന്നേ നിൽക്കേണ്ടത് അവരല്ലേ? ആരും ആയിക്കോട്ടെ. അല്ലേ മത്സ്യ കിടത്തിയാ തേങ്ങ ഞാനത് ഓർക്കും ഇതില്ലേ നമ്മുടെ പാര തേങ്ങ പൊതിക്കുന്ന പാര പോലെ അവന്റെ പല്ല്, അവനെ അവന്റെ അവനെ മരത്തിൽ കിടത്തിയ ചുമച്ച പാ ഇതേ പല്ല് തേങ്ങ പൊതിക്കാം. ഇത് ചെറ്റ.
എന്നാ എന്നാ സാമാന ഇതൊക്കെ എവിടെ ചെന്ന് ഇത് അവസാനിക്കുന്നുള്ളതാണ്. ഇവനെയൊക്കെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പോഴെ തന്നെ കൂടെ കൂടെ കൊടുത്തോളും. ഇതൊക്കെ പറയണ കേട്ടോ, അവൻ പാവം, അവൻ സിഗരറ്റ് വലിക്കുകയില്ല, കള്ളു കുടിക്കുകയില്ല, ആരോടും സംസാരിക്കുകയില്ല. പിന്നെ അവിടെ മൂന്ന് പിള്ളേരുണ്ട്, രണ്ട് പിള്ളേ ഉണ്ടാക്കിയത് ആരാ? അവൻ പാവം, നല്ല സൽസ്വഭാവി. ഏ സൽസ്വഭാവിക്കട്ടെ പിള്ളേരുണ്ടായത്. അതാ ആ പിള്ളേരെ ഇവിടെ ഉണ്ടാക്കിച്ചതാ അവൾ ഈ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ ഈ നിർ- നിർ- നിർണം കെട്ടവന്റെ ബീജ സന്തതിയായിട്ട് ജനിച്ചുകൊണ്ട്. അത് ഈ ആ പിള്ളേരെ അങ്ങനെ ചാകേണ്ടതല്ല.
അത് തന്നെയല്ല ഇതിനകത്ത് ഈ
ആ വീഡിയോ പിടിച്ചവനായതവനാ, അവനെ ഉണ്ടല്ലോ, അവ- അവന്റെ അവനെ ഏതാ ക്ലോസപ്പിൽ തന്നെ അധികമില്ല. എന്നാലും കാണിക്കുന്നതിനകത്ത് എന്നെ അവനെ ആ ഇത് പിടിച്ചവന്റെ അവന്റെ തെരണ്ടിവാലി കൊണ്ട് അവന്റെ ഒ- ഒറ്റ അടിക്ക് മൂന്ന് കറക്കം കറക്കണം. തെരണ്ടിവാലി മൂന്ന് ചുറ്റി ചുറ്റണം. ഷോ, ഇപ്പൊ ആ തെ- ഈ കല്യാണ ഫോട്ടോ കാണിക്കാൻ അവന്റെ ഫേസ് ശരിക്കും നമ്മൾ കാണാൻ തുടങ്ങിയത്. ഈ അതുപോലെ ആ ബോഡി പള്ളി കൊണ്ടുവന്നപ്പോൾ എന്നെയും പിള്ളേർ ഇട്ടേച്ച് ഇവിടെ നേരത്തെ ഇതാക്കി ഇരിച്ചാണ് ഇരുന്നേ റിഹേഴ്സല്, അമ്മയും മകനും. ഓ, എന്ത് തന്മയത്തായിട്ട് അഭിനയിച്ചു. ഉർവശി അവാർഡ് കൊടുക്കണ്ടോ? ഭാരത അവാർഡും ഉർവശി അവാർഡും. ശാരദയും ഷീലയൊക്കെ മാറി നിൽക്കും. അല്ലെങ്കിൽ ഈ മ- മമ്മൂട്ടിയും നടന്മാര് സത്യം പണ്ടത്തെ സത്യന് ഇത്ര പോലും അഭിനയിക്കില്ലായിരുന്നു. പാലത്തെ പാ- പാലത്തേന്ന് എടുത്ത് താഴെയിട്ടാ, അല്ലാതെ ഒന്നും അല്ല. അവള് ചാടുവൊന്നുമില്ല ആ പിള്ളേരെയും കൊണ്ടും. ആ പാലത്തേന്ന് അവളെ രാത്രി തല്ലി കൊണ്ട് ഇട്ടേച്ചും പിന്നെ വണ്ടി ഏതെങ്കിലും ഒരു വണ്ടി വിളിച്ചോ അല്ലെ വിളിച്ചോ കാരണം കൊണ്ടുവന്ന് ആ പാലത്തെ കോരെ കൊണ്ടുവന്നേച്ചും പാലത്തെ നാളില്ലാത്ത സമയത്ത് എടുത്ത് ആറ്റിലിട്ടതാ. അല്ലാതെ അവൾ അവിടെയൊന്നും ചാടിയതുമല്ല, ചാടുകയുമില്ല. ഈ ഇപ്പൊ ഇവര് കാണിക്കുന്ന സ്ഥലത്തിനാണെങ്കിൽ അങ്ങ് അക്കരയ്ക്കല്ലേ പോണ്ടേ, നേരെ വലത്തോട്ടല്ലേ പോകണ്ടേ, ഇടത്തോട്ട് പോകുകയില്ലല്ലോ. അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ടല്ലേ ഒഴുകുന്നേ. അല്ലെങ്കിൽ അവിടെ നേരെ പോ- അവിടെ ചാടിയെങ്കിൽ നേരെ ഉം, കിഴക്കോട്ടല്ലേ പോവുള്ളൂ. ഞങ്ങള് ഇത് കാണുന്നതനുസരിച്ച് ഇതൊക്കെ മണ്ടപ്പുത്തി മനുഷ്യന് കഞ്ഞി കുടിക്കുന്നവര് വരെ തോന്നുമല്ലോ. ഇവിടെ കൊണ്ട് അമ്മ കാലിനടെ കൊണ്ട് ഇട്ടുവെച്ചും അവനെ. ഇത് ഈ കേസ് അന്വേഷിക്കുന്നവർ എന്നാത്തിന് ഇവര് അന്വേഷിക്കുന്നു? ഇവരവിടെ ചുമ്മാ ഇരുന്ന് എഴുതി വെച്ചാൽ മതിയല്ലോ. വെറുതെ ഇവനെ ഇവനൊന്നും തെ- ഇതിന്റെ ഈ നക്കാപ്പിച്ച മേടിച്ചിട്ട് ഒരുത്തനും ഗതി അവൻ തലമുറകൾ പോലും ഗതി പിടിക്കില്ല. അല്ല നോക്കിക്കോ, എഴുതി വെച്ചു. ആ മേനച്ചേരി കൊലക്കേസ് പോലെ വരും. ആ അവനും അവന്റെ മ- എല്ലാ മന്ദബുദ്ധികളും ഉം, വികാലങ്കനൊക്കെ ഉണ്ടാകണേ. വസ്തു വിറ്റ് ചികിത്സ തിരിച്ച് വസ്തുക്കളെല്ലാം വിറ്റ് തീർന്ന് കിടക്കാൻ പോലും ഇടയില്ല ഇപ്പം.
അ- എന്നിട്ട് ആ ഫാ- ബെൻഡി ബെൻഡിക്കച്ഛനാന്ന് പറയും. എന്ത് അങ്ങനെ ആദ്യത്തെ ചെയ്ത് തൂക്കിക്കൊല്ലുകയും വിധിച്ചു. പിന്നെ വേറെ വക്കീലും വെച്ച് ജീവ ആ ജീവപര്യന്തം വന്ന് പന്ത്രണ്ട് വർഷം അനു- അനുഭവിച്ചേച്ചും അയാൾ വന്നിരുന്ന് ഇവനും ഇവന്റെ ഈ സന്തതികളുടെ ഒക്കെ വന്ന് ക്ഷമ പറഞ്ഞ് മാപ്പ് പറഞ്ഞ്. അല്ല, പിന്നെ അതിൽ നിന്ന് അച്ഛൻ ആറ് മാസം കഴിഞ്ഞപ്പം അച്ഛൻ അത് പരസ്യമാക്കി. ആറ് മാസം കഴിഞ്ഞ് അച്ഛൻ മരിച്ചു. പക്ഷെ അവള് അവൾ ആ തന്തയുടെ ഷേപ്പാ, കറുത്തതാണേലും. ഇവൻ തനി ആ തള്ളയുടെ ഷേപ്പും ശകലം കളറുണ്ടെന്നേ ഉള്ളൂ. ആ മോ- അവിടെ മോന്ത കണ്ട ചാണാൻ വരി അവിടെ മോന്തയ്ക്ക് എറിയാൻ തുടങ്ങും. ഞാൻ പണ്ടൊരു കാരണത്തിൽ പറഞ്ഞു, മോന്ത കണ്ട നിലത്ത് തുപ്പാൻ തോന്നി, മുഖത്ത് തുപ്പ മോന്തയ്ക്ക് തുപ്പാൻ തോന്നുന്ന ഒരു പഴഞ്ചൊല്ല് പറയും എന്ന് പറഞ്ഞ പോലെ പ- പണ്ടത്തെ പഴഞ്ചൊല്ലൊക്കെ ഇപ്പം നേരായി വരിക.